എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാനേ ഞങ്ങളെ കൊല്ലത്ത് ഒരു തേങ്ങാക്കറി വയ്ക്കും കേട്ടോ. തേങ്ങ വറുത്തരച്ച് ഒരു കൊല്ലക്കറി തന്നെ എന്ന് പറയാം കേട്ടോ. ഇനി ഇവിടെയൊക്കെ ഇനിയും ചെയ്യുന്നോ ഇല്ലയോ എന്നറിയത്തില്ല. ഇപ്പോൾ ഞങ്ങളുടെ അമ്മയൊക്കെ ചെയ്യുന്ന ഒരു തേങ്ങാക്കറി ഉണ്ട്, ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഇപ്പം ഞാനത് ചെയ്യുമ്പോൾ അത്രയും ടേസ്റ്റ് കിട്ടുമെന്നും എനിക്കറിയത്തില്ല. അത് വേറൊരു സ്റ്റൈലാണല്ലോ അവരൊക്കെ ചെയ്യുന്നത്. കല്ലേലൊക്കെ അരച്ചൊക്കെ അല്ലേ ഉണ്ടാക്കുന്നത്, മിക്സിയിലൊന്നും അരയ്ക്കത്തില്ലല്ലോ. അമ്മയിൽ തന്നെ അരച്ച് ഉണ്ടാക്കുന്ന തേങ്ങാക്കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്ക് ഉള്ളി അരയ്ക്കാൻ, എന്നെ അരയ്ക്കാൻ തന്നാൽ ഞാൻ ഉള്ളി അരയ്ക്കാൻ പോലും എനിക്കിഷ്ടമല്ലാത്ത ഒരാളായിരുന്നു. ഉള്ളിയൊക്കെ എൻ്റെ തരുന്ന ചമ്മന്തിക്കൊക്കെ ഉള്ളി തന്നാൽ ഞാൻ കല്ലിൻ്റെ കീഴിലെടുത്ത് വയ്ക്കുന്ന ആളായിരുന്നു. പക്ഷേ കാലം മാറി ഇന്ന് ഉള്ളി ഇല്ലാത്ത യാതൊരു കാര്യവും എനിക്കില്ല കേട്ടോ. ഉള്ളിയാണ് എനിക്ക് മെയിൻ. ഏ അപ്പോൾ ഇന്ന് നമുക്ക് ഒരു തേങ്ങാക്കറി ഉണ്ടാക്കിക്കളയാം കേട്ടോ. അപ്പോൾ അതാണ്ട് പഴുത്ത തേങ്ങ. ഇന്ന് ഞാൻ തേങ്ങാക്കറി വെക്കാനും കാരണം കുറേ പഴുത്തത് പോയി, തേങ്ങ അങ്ങ് പഴുത്തു പോയി, ഇളകി വീഴുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് പച്ചയ്ക്ക് അരച്ചാലൊന്നും ശരിയാവത്തില്ല. അപ്പോൾ എൻ്റെ കൊല്ലക്കറി ഒരെണ്ണമെന്ന് വെച്ചാലോ എന്ന് വിചാരിച്ചു ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഇന്ന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ചൊ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉലുവ, കുരുമുളക്, പിന്നെ പിഴിപുളിയാണേ വെള്ളത്തിൽ ഇട്ടേക്കും, ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുന്നത്. പിന്നെ ഇത് തേങ്ങ വറുത്തതിന് ശേഷം ഇതിപ്പം നമ്മൾ ഉള്ളിയെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് ഇതിനകത്തിടണം. അപ്പോൾ അത് ചെയ്തുതരാം, ചെയ്യാം. അപ്പോൾ ഉള്ളി നമുക്ക് ഈ തേങ്ങയ്ക്കകത്ത് തന്നെ ചെറുതായിട്ട് അരിഞ്ഞിടണം. തേങ്ങയിൽ തന്നെ അരിഞ്ഞിടണം. കൊല്ല കൊല്ലത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും ഈ കറി ഇങ്ങനെ ചെയ്യുന്നതെന്ന് കേട്ടോ. ചുമന്നുള്ളി ഫുള്ള് ഇതിനകത്ത് ഇതിൽ തന്നെ അരിഞ്ഞിടണം. ഉള്ളിനകത്ത് അരിഞ്ഞിടണം. നമ്മൾ സവാളയല്ല, ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി താണ്ട ഇട്ടിട്ടുണ്ട്. പിന്നെ ഉലുവ കണ്ടില്ലേ, ഉലുവ ഒരു ഒരു ചെറിയ ഒരു ഇഞ്ച് ഉലുവ, ഒരു പത്തിരുപത് ഉലുവ, ഒരു പത്തിരുപത് കുരുമുളക്. ഇത് ഇത്രയാണ് നമ്മൾ ആദ്യം ഇതിനകത്തോട്ട് വറുക്കാൻ പോകുന്നത് കേട്ടോ. ഇത്രയും നമുക്ക് എണ്ണ ചട്ടിയിലോട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ബാക്കി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ബാക്കിയൊക്കെ ചേരുവകളൊക്കെ അതിൻ്റെ പുറമേ നമുക്ക് ചേർക്കണം. ഒരു ചീനച്ചട്ടിയിലോട്ട് നമുക്ക് തേങ്ങയെല്ലാം ഇടാം. തേങ്ങയും ഉള്ളിയും ഉലുവയും ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊന്ന് നല്ലോണം ചുമക്ക നല്ലോണം ചുമക്ക വറുക്കണം. അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. ചീനിച്ചട്ടിക്കകത്ത് തന്നെ വറുക്കണം കേട്ടോ, എന്നാലേ കല്ലിന് ചൂടായി കിടന്ന് എളുപ്പം എളുപ്പം ഇത് മൂത്ത് കിട്ടത്തുള്ളൂ. ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് കുരുമുളകും ഉലുവയും തേങ്ങയും ചുമന്നുള്ളി മാത്രമാണ് ഇട്ടേക്കുന്നത്. ഈ കറി നമുക്ക് മൂന്ന് ദിവസം നല്ലോണം എടുത്ത് വെച്ചിരുന്നാൽ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല കറിയായിരിക്കും. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കറിവേപ്പില ഇടാം.
കണ്ടില്ലേ, തേങ്ങയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് സാദാ മുളക് പൊടി ഒരു സ്പൂൺ. ഇത് നമ്മുടെ സാദാ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ ഇതിലോട്ടിടുക. ഇനി അതേ സ്പൂണിന് ആ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടി എടുക്കുക. മല്ലിപ്പൊടി കൂടുതലെടുക്കണം. ഇനി ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇനി മഞ്ഞൾപ്പൊടി നല്ലോണം. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ആ ആ തേ ആ മുളകും മല്ലിയുടെയും പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി അതിൽ കിടന്ന്. അപ്പോൾ സിമ്മിലിട്ട് വേണം മുളക് പൊടി മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. ഇനി സ്റ്റൗ ഓഫാക്കണം. ഇനി ആ കല്ലിൻ്റെ ചൂട് മാത്രം മതി. ഈ തേങ്ങയും മുളകും എല്ലാം നല്ലോണം മൂത്ത് വരെ. കണ്ടില്ലേ, ദേ കണ്ടോ, ഇതേപോലെ ഇരിക്കും. കുരുമുളകിൻ്റെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഈ കല്ലിൽ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി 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 കൊടുത്തോണ്ടേ ഇരിക്കണം. കണ്ടില്ലേ, തേങ്ങയെല്ലാം നല്ല ചുമക്ക വറുത്തിട്ടുണ്ട്. ഇതിനി തണുക്കണം. തണുത്തിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അപ്പോഴത്തേക്ക് നമുക്ക് മീനൊക്കെ കറക്റ്റ് ചെയ്യാം ഇത് തണുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തത് ഒക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കുരുവൊക്കെ കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി നമ്മൾ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിരുന്ന പിഴിപുളി ഇതിനകത്തോട്ട് ഒഴിക്കാം. മെയിനായിട്ട് തേങ്ങ വറുത്തരച്ച കറിക്ക് പിഴിപുളി വെച്ച് തന്നെ ചെയ്യണം. തേ അല്ലാതെ വടക്ക ഈ എന്ത് മറ്റേ പുളിയുടെ പേര് വടക്കം പുളി എന്നൊക്കെ പറയത്തില്ലേ, മറ്റേ കറുത്ത പുളി, അത് വെച്ച് ഒരിക്കലും അരയ്ക്കരുത് കേട്ടോ. അരയ്ക്കല്ല, സോറി, അത് കറിയിലിടരുത് തേങ്ങ വറുത്തരച്ച കറിക്ക്. മുളക് കറിക്കൊക്കെ ആണെങ്കിൽ വടക്കം പുളി നല്ലതാണ്. ഇത് പിഴിപുളി തന്നെ വെച്ച് വേണം തേങ്ങ വറുത്തരച്ച കറി വെക്കാൻ കേട്ടോ. ഇനി ഇവിടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾ ഇങ്ങനെ പിഴിപുളി വെച്ച് തന്നെയാണ് ഈ തേങ്ങ വറുത്തരച്ച കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ കരിമീനെ വെച്ചാലും നല്ല വെട്ടുമീൻ എടുത്ത് വെച്ചാലും ചൂരയൊക്കെ വെക്കാനൊക്കെ ഇങ്ങനെ തന്നെ വെക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിത് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വടക്കം പുളിയെന്ന് ഞങ്ങൾ പറയുന്നത് ഇതിനാണ് കേട്ടോ. ഇവിടെ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. ഇതാണ് ഞങ്ങൾ പറയുന്ന വടക്കം പുളി കേട്ടോ. ഇത് ഈ തോടിനകത്തൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. ഇവിടെ എറണാകുളം ഒക്കെ ഉള്ളവരൊക്കെ കൂടുതൽ ഈ പുളിയിട്ടാണ് കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ആ പുളിയൊന്നും ഇടുന്നില്ല. അപ്പോൾ ഞാൻ ദാണ്ടെ നല്ലോണം മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ അരയ്ക്കണമെന്നാണ് പറയുന്നത്. ദേ നല്ലോണം അരച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഒരു തുള്ളി വെള്ളവും ഒഴിക്കാതെ കല അമ്മി കല്ലേൽ അരകല്ലേൽ അരച്ചെടുക്കും. അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലോട്ട് ഒഴിക്കാം.
ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് അരപ്പിടാം. നമ്മൾ ജാറ് കഴുകി വെള്ളം ഒഴിച്ച് നല്ലോണം ഇളക്കാം. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം ഒഴിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അധികം അങ്ങ് വെള്ളം ആവരുത്, ഒരു കട്ടിക്കിരിക്കണം കേട്ടോ. തേങ്ങ വറുത്തരച്ച കറി ഇങ്ങനെ തന്നെ കലക്കി വെക്കണം കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് ഉപ്പിടാം. ഉപ്പ് ഒരു രണ്ട് സ്പൂൺ ഇടണം. ഇനി നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇനി നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇത് ഞാൻ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, ഒരു തക്കാളി. ഇനി നമുക്ക് പുളി നോക്കിയിട്ട് വേണം ബാക്കി എല്ലാ കാര്യം ചെയ്യാൻ. ഇപ്പം നല്ലോണം ഇളക്കി. ഇനി കറിവേപ്പില ഇടാം. ഇപ്പോൾ തക്കാളി ഇട്ട് പച്ചമുളകിട്ട് ഉപ്പിട്ട് വേ കറിവേപ്പില ഇട്ട് കണ്ടില്ലേ, പരുവം കണ്ടോ കറിയുടെ. ഇനി നല്ല വെട്ടി തിളയ്ക്കണം. വെട്ടി തിളയ്ക്കുമ്പോൾ മാത്രം നമ്മുടെ മീനെടുത്തിടാം. മീനെന്ന് പറയുന്നത് കാണിച്ചുതരാം. കണ്ടേ, മീൻ വെട്ടുമീനാണ് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും ചോദിക്കാൻ പറ്റത്തില്ല, അത് അറിയത്തുമില്ല കേട്ടോ. മേടിച്ചത് മീനാണ് കേട്ടോ, വെട്ടുമീനാണേ. അപ്പോൾ അതാണ് ഇന്ന് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറി അടുപ്പിലോട്ട് വയ്ക്കാം. അപ്പോൾ കറി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി തിളയ്ക്കണം. നല്ല വെട്ടി നല്ല കൊതിച്ച് വരുമ്പം വേണം നമുക്ക് മീൻ പറക്കിയിടാൻ. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് അടച്ച് വയ്ക്കാം, തിളയ്ക്കട്ടെ. ഇനി ഒരു കാര്യം കൂടെ, ഒരു റെസിപ്പിയും കൂടെ കാണിക്കാൻ വന്ന്. ഇത് ഒരു ദിവസം കഴിഞ്ഞ ദിവസം കപ്പ പുഴുങ്ങിയപ്പോൾ അധികം വന്ന് അധികം വന്നപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം, വലിയ രണ്ട് കഷ്ണം അധികം വന്ന്. അപ്പോൾ അത് പച്ചയ്ക്ക് മാറ്റി വെച്ചിരുന്ന ഇതിൻ്റെ കറുപ്പ് വീഴും, ഈ നീര് വീഴുമെന്നൊക്കെ പറയത്തില്ലേ, കറുത്ത് പോകും, ചുമ അതിൻ്റെ കളർ ബ്ലാ ഇങ്ങനെ നീ കറുത്ത് കറുത്ത് വരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയും, അതങ്ങ് പുഴുങ്ങി വെക്കുക. ഒന്ന് തിളപ്പിച്ച് അങ്ങ് ഒന്ന് വേവത്ത ഇത് കണക്ക് വേവുന്ന രീതിയിൽ, ഇങ്ങനെ വേവുന്ന രീതിയിൽ ഒന്ന് പുഴുങ്ങി വെച്ചാൽ രാവിലെ നമുക്ക് ഒന്ന് ഇത് കണക്ക് വിഴുക്ക് പുരട്ടിയാക്കിയോ അല്ലെങ്കിൽ ഒന്നും കൂടെ വേവിക്കാൻ പറ്റുമെങ്കിൽ വേവിച്ച് കഴിക്കാം. ചിലപ്പോഴേ അത് വേവത്തുള്ളൂ, പിന്നെ വേവാൻ പാടാ. നമുക്ക് ഇങ്ങനെ വേവിച്ച് കിട്ടും. ഇത് നല്ലോണം വെന്തിരിക്കുക.
ഇങ്ങനെ വേവിച്ചിരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അതൊരു മെഴുക്കുവരട്ടിയാക്കാൻ പോയി. അതിനകത്ത് ഞാൻ കുറച്ച് സവാള അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ ഉപ ഒരു ഉപയോഗമുണ്ട് കേട്ടോ. കപ്പയൊക്കെ അധികം വന്നാൽ പുഴുങ്ങി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചേക്കണം. നല്ലോണം പുഴുങ്ങി വെച്ചിരുന്നാൽ കുഴപ്പമില്ല. അതെല്ലാം ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ രാവിലെ നമുക്ക് ഉച്ചയ്ക്ക് കറിയുടെ കൂടെ ഒരു മെഴുക്കുവരട്ടി പോലെ ഇങ്ങനെ നീളത്തെ അരിഞ്ഞ് നമുക്ക് ആക്കിയെടുക്കാം. ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കറിയൊക്കെ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ നമ്മൾ കഴുകി വെച്ചേക്കുന്ന മീനെടുത്ത് ഇതിലോട്ടിടണം. ഇത്രയേ ഉള്ളൂ. ഇത് നല്ല ഇതിൽ കിടന്ന് നല്ലോണം വേവും. അപ്പോൾ മീനും ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് വേവട്ടെ. ഇനി നമുക്ക് നമുക്ക് അടച്ച് വയ്ക്കാം. കണ്ടില്ലേ? ഇതേ കപ്പ വയ്ക്കാനാ കടുകിട്ടേ. വേണ്ട, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ജീരകം, നല്ലോണം പച്ചമണം മാറണം. ജീ വെളുത്തുള്ളിയുടെ നല്ലോണം മൂക്കട്ടെ. നമ്മൾ അധികം കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഇത്തിരി കറിവേപ്പിലയും ശകലം മുളക് ചതച്ചത് അത് ഇതിനകത്തിട്ട് മൂപ്പിക്കണം. ഇനി നമ്മുടെ കപ്പ ഇതിലോട്ടിടണം. നല്ല രുചിയാട്ടോ, ഉടഞ്ഞു പോവാത്ത നല്ല ചോറിനൊക്കെ എടുത്ത് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടോ. ഉപ്പിടുക ആവശ്യത്തിന്. ഇനി ഒരു പിടി തേങ്ങ, ഇത്രയേ ഉള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടിയൊന്നും ഇടത്തില്ലേ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഇനി സിമ്മിലാക്കി ഒരു ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ചിരുന്നാൽ മാത്രം മതി. ഇതേ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു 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 മിനിറ്റ് അത്രയേ ഉള്ളൂ. പിന്നെ ആ ഓഫാക്കിയിട്ട് ആ ചൂടിൽ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ, ഒരു ശകലം ആ അടപ്പിൽ ഇച്ചിരി ഒഴിച്ച് മതി.
ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കൂ പൊന്നു മക്കളെ, കിടിലമായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ജീരകത്തിൻ്റെ മണവും ചുമ ഉള്ളിയുടെ മണവും നല്ല വെളിച്ചെണ്ണയുടെ ആ മണവും തേങ്ങയുടെ ടേസ്റ്റും എല്ലാം കൂടെ ആകുമ്പോൾ അടിപൊളി. ഇത് ചോറുണ്ണാൻ നേരത്തെ എടുത്താൽ മതി, ഇത് കാണിക്കുന്നതൊന്നുമില്ല, കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ ഇത്. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചുറ്റി തണുക്കണം. തണുക്കുമ്പോഴത്തേക്ക് ഈ പതയെല്ലാം പോയി നല്ല മുളക് തെളിഞ്ഞിരിക്കും. ഒന്ന് ചെറുതായിട്ടൊന്ന് ചുറ്റിക്കണം. നമുക്കിനി ഇറക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തരച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത്തിരി തണുക്കുമ്പോൾ ഇതെല്ലാം തെളിഞ്ഞ് മുളകൊക്കെ തെളിഞ്ഞ് നല്ല ചുമ ചുമാന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കും. ഇതിന് കടുക് വറുക്കുകയോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ എടുത്ത് കഴിക്കാം. കാരണം തേങ്ങയ്ക്കകത്ത് ഫുള്ള് എണ്ണയല്ലേ വറുക്കുമ്പോൾ, കണ്ടില്ലേ, ഉടഞ്ഞിട്ടൊന്നുമില്ല. നല്ല രസമാണ് ഈ കറി കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി കറിയും കൂട്ടിയായിരിക്കും ഇന്ന് ഇവിടെ ഒരാൾ ചോറുണ്ണുന്നത്. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ, വെച്ചിട്ടേ ഇല്ല, ആദ്യമായിട്ടാണ് ഈ കറി വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ, അപ്പോൾ എൻ്റെ കപ്പയും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ചോറൊക്കെ ഉണ്ണാൻ. ഓക്കെ, അടിപൊളി അല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും ഇപ്പോൾ എടുത്തൊന്നും കാണിക്കാം, വേറെ പാത്രത്തിലൊന്നും എടുക്കത്തില്ല കേട്ടോ. ഈ ചട്ടിക്കകത്ത് തന്നെ എടുത്ത് കൊടുക്കത്തേ ഉള്ളൂ. എന്നിട്ട് ചട്ടി ഒന്നും കൂടെ ചൂടാക്കി അടച്ചങ്ങ് വയ്ക്കും. ഫ്രിഡ്ജിലൊന്നും വയ്ക്കത്തില്ല, സ്റ്റൗവിൽ തന്നെ വെച്ചേക്കും. അപ്പം നമുക്കിത് അടച്ച് വെച്ചേക്കാം. ആവി പോകാൻ വേണ്ടി കുറച്ച് ഗ്യാപ്പിട്ട് അടച്ച് വെച്ചേക്കും. അപ്പോൾ ഈ ആവി പോകുമ്പോഴാണ് ഈ മുളക് തെളിയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം എല്ലാവരും കണ്ട് അതിന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിരിക്കണം കേട്ടോ. Okay, bye. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണുന്നിടം വരെ വണക്കം.